മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസ് വീട്ടിലേക്ക് അഖിൽ മാരാർ, സെറീന, അതേപോലെ തന്നെ അഭിഷേക് ഇവരെത്തിയിരിക്കുകയാണ്. സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് ഇവർ ബിഗ് ബോസ് വീട്ടിലേക്ക് കയറിയിരിക്കുന്നത്. അങ്ങനെ അഭിഷേക് വന്ന് അനുമോളോട് ചോദിക്കുന്നുണ്ട്, ആ നീ എന്നോട് ഇന്റർവ്യൂവിലെ ഇടയിലൊക്കെ ചോദിച്ചതല്ലേ, ഇപ്പം എങ്ങനെയുണ്ട് ഇവിടെ വന്നിട്ട് എന്ന് ചോദിക്കുന്നുണ്ട്. ആ ഇപ്പം ഇവളുടെ കരച്ചിലൊക്കെ നിർത്തിയെന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. അഭിനയ സിംഹമേ എന്ന് അനുമോളെ വിളിക്കുന്നുണ്ട്. നിന്റെ പാവ എവിടെ, നിന്റെ പാവ എനിക്ക് തന്നേക്ക്, അതിനെ ഞാൻ കൊണ്ടുപോയിക്കോളാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ആ പാവേനെ മാത്രം കൊണ്ടുപോകണ്ട, എന്നാൽ ഞാനും വരാം നിങ്ങളുടെ കൂടെ എന്ന്. അപ്പോൾ അഭിഷേക് പറയുന്നുണ്ട്, നീ ഇവിടെ വരണ്ട, നീ അവിടെ തന്നെ നിന്നോ, പക്ഷേ പാവേനെ തന്നേക്ക്, പാവേനെ ഞാനങ്ങ് കൊണ്ടുപോകാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, പാവേനെ ഞാൻ തരില്ല എന്ന്. നീയല്ലേ പറഞ്ഞ് ഇവിടെ നിൽക്കാനൊക്കെ ഭയങ്കര ഈസിയാന്ന്, ഇപ്പം എങ്ങനെയുണ്ട് നിനക്ക് നിൽക്കാനൊക്കെ പറ്റുന്നുണ്ടോയെന്ന് ചോദിക്കുന്നുണ്ട്. ആ വന്ന ഇടയ്ക്കൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു എന്ന് ലക്ഷ്മി അപ്പോൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ കരച്ചിലൊക്കെ മാറിയില്ലേ എന്ന് പറയുന്നുണ്ട് അഭിഷേക്. സെപ്റ്റംബർ 12-ാം തീയതിയാണ് മുള്ളൻകൊല്ലി എന്ന സിനിമ പ്രേക്ഷകരിലേക്ക് എത്താൻ പോകുന്നത്.